ഞാൻ BJPയുടെ പ്രതിനിധി ഇവിടെ ഉണ്ട്.
ഞാൻ തിരിച്ചു വരാം ശ്രീ സേനാപതി വേണു. ജനാധിപത്യത്തിന് അപകടകരവും അപലപിക്കേണ്ട ഒരു വിഷയവുമാണ് ഇത് എന്നാണ് പറയുന്നത്. ശ്രീ എം പ്രകാശൻ മാസ്റ്റർ, ഞാൻ താങ്കളെ ഈ ചർച്ചയിലേക്ക് ക്ഷണിച്ച സമയത്ത് ഈ കാര്യങ്ങൾ അറിഞ്ഞ നിമിഷത്തിൽ താങ്കൾ എന്നോട് പറഞ്ഞ ഒരു കാര്യം, നമ്മൾ മുമ്പൊക്കെ ഫാസിസം വരുന്നു വരുന്നു എന്നാണ് പറയുക, ഇപ്പോൾ ഫാസിസം വന്നു എന്നുള്ള നിലയ്ക്കാണ് എന്നാണ്. ആ കാര്യത്തിൽ ഈ ചർച്ച തുടങ്ങുമ്പോൾ താങ്കൾ അങ്ങനെ തന്നെയാണോ പറയുന്നത്?
ഇതിൽ ഫാസിസം വന്നു എന്ന് പറയുന്നൊരു നില ഉണ്ടായി എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തുള്ള പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ സംവിധാനത്തെ എത്ര നിർലജ്ജമായിട്ടാണ് നരേന്ദ്രമോദി ഗവൺമെൻറ് സംഘപരിവാര ശക്തികൾ വേട്ടയാടുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് CPIM. സന്ദർഭങ്ങളിലെല്ലാം എന്താ കേരളത്തിലെയും ഒരു പരിധിവരെ ഇന്ത്യയിലെയും Congress എടുത്ത നിലപാടുകൾ എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ NIA നിയമം ഭേദഗതി വരുത്താൻ Congress തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ BJPയുടെ ഗവൺമെൻറ് തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ കൂടെയായിരുന്നുവല്ലോ Congress. അതുപയോഗിച്ചുകൊണ്ട് രാജ്യത്ത് തങ്ങൾക്കെതിരായി സംസാരിക്കുന്ന ന്യൂനപക്ഷങ്ങളടക്കമുള്ള ആളുകളെ വേട്ടയാടാൻ എത്ര ശക്തമായിട്ടാണ് BJPയുടെ ഗവൺമെൻറ് ഇടപെട്ടത് എന്നുള്ളത് നമ്മൾ കാണുകയാണ്. ഇന്ത്യ രാജ്യത്ത് പാർലമെൻ്ററി ജനാധിപത്യത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നടത്തിയിരിക്കുന്ന ഒട്ടനവധി നീക്കങ്ങൾ, ഇപ്പോൾ ജമ്മു കാശ്മീരിൻ്റെ 370-ാം വകുപ്പനുസരിച്ചുള്ള പദവി എടുത്തു കളയാനുള്ള തീരുമാനം, പാർലമെൻ്ററി വേദികളെ പ്രതിഷേധം നടത്താൻ പറ്റാത്ത വേദികളായിട്ട് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം, ഭരണഘടനാ സ്ഥാപനങ്ങളെ ED, CBI, ആദായനികുതി വകുപ്പ്, ഇലക്ഷൻ കമ്മീഷൻ ഇവയെല്ലാം തന്നെ തങ്ങളുടെ സ്വന്തം വരുതിയിലുള്ള ഉപകരണങ്ങളാക്കി മാറ്റിയെടുക്കുന്നതിനുള്ള തീരുമാനങ്ങൾ. ആ തീരുമാനങ്ങളോടെല്ലാം എന്താണ് ഇക്കാലം അത്രയും Congress പ്രതികരിച്ചത്? നമ്മൾ ഈ കേരളത്തിൽ കണ്ടിട്ടുണ്ട് KPCC അധ്യക്ഷൻ്റെയും പ്രതിപക്ഷ നേതാവിൻ്റെയും എല്ലാം ശബ്ദം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടുകൊണ്ടത് എങ്ങനെയാണ്? ഇഡി വരണം, ഇഡി വരുമ്പോൾ നമ്മുടെ നാടുഭാഷയിൽ പറഞ്ഞാൽ കാലും മടക്കി തുള്ളുന്ന ഒരു നിലപാടായിരുന്നില്ലേ ഈ കേരളത്തിലെ Congress സ്വീകരിച്ചു വന്നിട്ടുള്ളത്? അതുപോലെ തന്നെ കേരളത്തോട് ശത്രുതാപരമായ നിലപാട് സ്വീകരിക്കുമ്പോൾ, ഇന്ത്യയിലെ BJP വിരുദ്ധ ഗവൺമെൻറ്റുകളെ വേട്ടയാടാൻ കേന്ദ്ര ഗവൺമെൻറ് വരുമ്പോൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ അതിനുവേണ്ടി ദുർവിനിയോഗം ചെയ്യുമ്പോൾ, ആ സന്ദർഭത്തിലെല്ലാം തന്നെ ഞങ്ങൾ വളരെ വ്യക്തമായ നിലക്ക് ഇത് രാജ്യത്തിനുണ്ടാക്കാൻ വേണ്ടി പോകുന്ന വിപത്തിനെ സംബന്ധിച്ച് വ്യക്തമായി ചൂണ്ടിക്കാണിച്ചതാണ്. എന്നാൽ ആ സമയത്തൊന്നും തന്നെ ഈ കാര്യം ചൂണ്ടിക്കാട്ടാൻ Congress ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ ഗവൺമെന്റിനെതിരായിട്ട് മദ്യനയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് BJPക്കാർ ഉപയോഗിച്ച് ഇപ്പോഴെവിടെ എത്തി എന്നുള്ളത് നമ്മൾ കാണുകയാണ്. ഇപ്പോൾ Congress പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആം ആദ്മി പാർട്ടിയോടും കെജ്രിവാളിനോടും സ്വീകരിക്കുന്ന നിലപാട് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യം എന്താണ് എന്നുള്ളത് കോൺഗ്രസിന് കൃത്യമായിട്ട് മനസ്സിലാക്കാനാവുന്നില്ല.
അവർക്ക് ദീർഘദർശനത്തോടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങൾ കഴിഞ്ഞ 2 പാർട്ടി കോൺഗ്രസിൽ ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയക്ക് വളരെ അപകടകരമാണ് സംഘപരിവാര ശക്തികളുടെ ഈ ഗവൺമെൻറ് എന്നുള്ളത് വ്യക്തമായ നിലയ്ക്ക് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാന ധാർമ്മിക രാഷ്ട്രീയ മൂല്യങ്ങൾ, പാർലമെന്ററി ജനാധിപത്യം, ഈ രാജ്യത്തിൻ്റെ ദേശീയ ഐക്യം, ഈ നാടിൻ്റെ അവിച്ഛിന്നത, ഈ നാടിൻ്റെ ഫെഡറലിസം, ഈ നാടിൻ്റെ മതനിരപേക്ഷത, ഇവയെല്ലാം വെല്ലുവിളിക്കുകയാണ് നരേന്ദ്രമോദി ഗവൺമെൻറ്റും സംഘപരിവാരും ചെയ്യുന്നത് എന്ന് വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ച പാർട്ടിയാണ് CPIM. പക്ഷേ അതെല്ലാം ചെയ്യുമ്പോൾ ഞങ്ങൾക്കെതിരായിട്ട് ആണെങ്കിൽ അതെല്ലാം ചെയ്യട്ടെ, ഇടതുപക്ഷത്തിനെതിരായിട്ടാണെങ്കിൽ അതെല്ലാം നടക്കട്ടെ എന്ന നിലപാട് സ്വീകരിച്ച കോൺഗ്രസിന് ഇപ്പോൾ പറയേണ്ടി വന്നിരിക്കുന്നു, ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുരുപയോഗം ചെയ്യുകയാണ്. ഞാൻ ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു മുഖ്യമന്ത്രിയെ കൃത്യമായ നിലക്കുള്ള തെളിവുകളില്ലാതെ അറസ്റ്റ് ചെയ്യുന്നതിന് എന്ത് ന്യായീകരണമുള്ളത്? അതുപോലെ Congress പാർട്ടിയുടെ അക്കൗണ്ടുകളാകെ ഫ്രീസ് ചെയ്യുന്നതിന് എന്ത് ന്യായീകരണമാണ്? അതുപോലെ ഇപ്പോൾ ഇത്ര കോടികൾ അടക്കണമെന്ന് ഇപ്പോൾ പറയുന്നതിന് എന്താ ന്യായീകരണം? BJPയുടെ അക്കൗണ്ടിനെ സംബന്ധിച്ച് പരിശോധിക്കാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, 97% കേസുകൾ നരേന്ദ്രമോദി ഗവൺമെൻറ് വന്നതിന് ശേഷം അത് ED ആവട്ടെ അതുപോലെ CBI ആവട്ടെ എടുത്തിരിക്കുന്നത് പ്രതിപക്ഷത്തെ വേട്ടയാടാനാണ്. ഇവിടെ ഖാർഗെ ഉൾപ്പെടെ നിവേദനം കൊടുത്തു നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റിന്. ഈ ED അതുപോലെ CBI അവയെല്ലാം സ്ഥാപനമാണ് എന്ന്. പക്ഷേ ഇവിടെ KPCC അംഗീകരിക്കുമോ? ഇവിടെ പ്രതിപക്ഷ നേതാവ് അംഗീകരിക്കുമോ? ഇല്ലല്ലോ. അവർ പറയുന്നത് ഇവർ ഇവിടെ ചെയ്യുന്ന തികച്ചും ന്യായമാണെന്നാണ്. കേരളത്തെ പോലുള്ള സംസ്ഥാനങ്ങളെ ശ്വാസം മുട്ടിക്കാൻ ധനകാര്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ മുന്നോട്ടേക്ക് വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട സമരത്തിൽ ഒന്നു ചേരാൻ Congress ഉണ്ടോ? അവ നിൽക്കാൻ വേണ്ടി കഴിയുന്നില്ല. കേരളത്തോട് കാണിക്കുന്ന അന്യായത്തിനെതിരായിട്ട് പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുക്കാൻ ഒപ്പിടണം എന്ന് പറഞ്ഞപ്പോൾ ഈ കേരളത്തിലെ MP മാർ സന്നദ്ധമായോ? 18 വരുന്ന കേരളത്തിലെ MP മാർ ആരെങ്കിലും ഈ ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന ഈ അന്യായങ്ങൾക്കെതിരെ സംസാരിക്കാൻ ഇന്ത്യൻ പാർലമെന്റ് ഉണ്ടായോ? അത്തരം കാര്യങ്ങളെല്ലാം എല്ലാ കാലത്തും ഉയർന്നു കേട്ട ശബ്ദമാണല്ലോ ഈ കേരളത്തിലെ ശബ്ദം.
യെസ്,
പക്ഷേ 18 MP മാർ ഇതിനെല്ലാം അനുകൂലമായിട്ടല്ലേ അവിടെ സംസാരിച്ചത്? അപ്പോൾ ഇപ്പോൾ തങ്ങളോട് അടുക്കുന്ന സമയത്ത് അവർക്ക് കാര്യങ്ങൾ ബോധ്യം വരുന്നു എന്നുള്ളത് തികച്ചും ന്യായമാണ്. പക്ഷേ ഞങ്ങൾ ഈ കാര്യം കൃത്യമായ നിലക്ക് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഞങ്ങളത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ അപ്പോഴെല്ലാം BJPയുടെ B ടീമായിട്ട് ഇതിനെല്ലാം സഹായിക്കാൻ മുന്നോട്ടേക്ക് വന്ന മറ്റാരുമല്ല ഈ കേരളത്തിലെ Congress ആണ് എന്നുള്ളത് കൃത്യമായിട്ടും അപമാനകരമായിട്ടുള്ള സംഗതിയാണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല.
ശരി.